രാഷ്ട്രീയം തനിക്ക് പറ്റിയ മേഖലയല്ലെന്ന തിരിച്ചറിവാണ് ഒരു പ്രാവശ്യം എം എൽ എ ആയിരുന്നിട്ടും പിന്നീട് മത്സരിക്കാതിരിക്കാൻ കാരണമെന്ന് എം കെ സാനുമാഷ്. തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള സാനുമാഷിന്റെ തെരഞ്ഞെടുപ്പ് ഓർമ്മകളിൽ കേരളപ്പിറവിക്ക് മുൻപുള്ള തെരഞ്ഞെടുപ്പ് കാലവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതലുള്ള രാഷ്ട്രീയ കാലാവസ്ഥ ഓർത്തെടുക്കുകയാണ് സാനുമാഷ്.
നവതി പിന്നിട്ട എം കെ സാനുമാഷ് സാംസ്കാരിക കേരളത്തിൻ്റെ ഒരു മുഖമാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ഒരു അഭിപ്രായം എപ്പോഴും അദ്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്. നമുക്ക് സാനുമാഷുമായി ബന്ധപ്പെട്ട പഴയ തിരഞ്ഞെടുപ്പ് കഥകളും കാര്യങ്ങളുമൊക്കെ ഒന്ന് ചോദിച്ചറിയാം. മാഷേ, മാഷിൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഏറ്റവും പഴക്കമേറിയ ഒരു തെരഞ്ഞെടുപ്പ് കാലം ഏതാണ്?
അത് ഞാൻ തിരുവിതാംകൂറിലാണ് ജനിച്ചത്. അപ്പോൾ തിരുവിതാംകൂറിൽ ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായി. ഞാൻ കൂടി അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് എല്ലാവർക്കും വോട്ടില്ല. അഞ്ച് റുപ്യ കരം കൊടുക്കുന്നവർക്ക് ആണ് വോട്ടുള്ളത്. കൊടുത്ത ഞാനും പെട്ടിരുന്നു. അങ്ങനെയാണ് കൊടുത്തിട്ട് വോട്ട് ചെയ്തത്.
അപ്പോൾ ആദ്യം കേരളത്തിൽ വോട്ട് ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഓർക്കും. അന്ന് ഇതുപോലെ സജീവമായ പ്രചരണങ്ങളും ഈ ആഘോ ആഘോഷപൂർവ്വമുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അന്ന് ഇതുപോലെ കൊടി ചെണ്ടക്കോട്ട ഇതൊന്നുമില്ലായിരുന്നു. പക്ഷേ ആളുകൾ നടന്ന വീടുകൾ തോറും നടന്ന് ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയും. വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ സ്വതന്ത്രമായ വോട്ടെടുപ്പ് അക്കാലത്തില്ല. ഓരോ നാട്ടിലും ഓരോ പ്രമാണിമാരുണ്ട്. അവർ കുറേ ആളുകളെ ഒന്നിച്ച് പിടിക്കും. അന്നും പ്രായപൂർത്തി വോട്ടവകാശമാണെങ്കിലും രഹസ്യ ബാലറ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. എഴുത്തില്ലാത്തവർക്ക് അവരെ കൊണ്ടുവന്ന് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഇന്നയാൾക്ക് വോട്ട് ഇന്നയാൾക്ക്. അത് എഴുത്ത് അറിയാവുന്നവരും അറിയില്ല എന്ന് പറയും, പറയിക്കും. കാരണം ഇവർക്ക് പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുകയോ മറ്റു സ്വാധീനമുണ്ട്. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
ഏത് കാലഘട്ടം തൊട്ടാണ് നമ്മൾ ഒരു ജനാധിപത്യ പ്രക്രിയയിലോട്ട് സജീവമായി പങ്കെടുക്കാൻ തുടങ്ങിയതായിട്ട് സാനുമാഷിന് തോന്നിയിട്ടുള്ളത്?
അത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചല്ലോ, അതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ആദ്യം ആദ്യം തന്നെ രഹസ്യ ബാലറ്റ് സമ്പ്രദായം നടപ്പിലാക്കുന്നത്. അന്നും സ്വാധീനം ചെലുത്തും. ഒരു സാവധാനത്തിലാണ് ഈ സിമ്പലൊക്കെ വരുന്നത്. അത് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നേരെ പറയുകയാണ് ചെയ്യുന്നത്.
അന്നും പ്രധാനമായിട്ട് ഈ വികസനത്തിൽ ഊന്നി തന്നെയായിരുന്നു പ്രചരണ പരിപാടികളൊക്കെ. എന്തായിരുന്നു ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തുകൊണ്ടിരുന്നത്?
അന്ന് സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്നേ പറയുള്ളൂ. പ്രത്യേക പദ്ധതിയൊന്നും പറയാറില്ലായിരുന്നു. ആവശ്യമായതൊക്കെ അവരുടെ നിയോജകമണ്ഡലത്തിൽ ചെയ്തു കൊടുക്കും എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. ആളുകളും പ്രത്യേകമായ ഒരു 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 അവരിൽ നിന്നൊരു വിളംബരം അവ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ വോട്ട് ചെയ്ത് തുടങ്ങി തുടങ്ങി വരികയാണ് ചെയ്യുന്നത് നമ്മുടെ ആൾ എന്ന രീതിയിൽ.
അറുപതുകളിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആളുകൾക്ക് ഇതൊക്കെ സജീവമായി പങ്കെടുക്കണം, അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ അവകാശമാണെന്നുള്ള ചിന്താഗതിയൊക്കെ വന്നു തുടങ്ങിയിരുന്നു.
അത് നാൽപ്പത്തെട്ടിൽ തന്നെ വന്നിരുന്നു. കാരണം നാൽപ്പതുകളോടുകൂടി ഈ കമ്മ്യൂണിസം ഇവിടെ അങ്ങ് വളർന്നു. ഒരു അവിടെ ഒരു തരം പ്രത്യേകതരം ചെടിക്ക് കമ്മ്യൂണിസ്റ്റ് വച്ചെന്നാണ് പറയുന്നത്, വെച്ച അവിടെ നാട് മുഴുവൻ. അതുപോലെ അതിങ്ങനെ നാൽപ്പതുകളുടെ ആരംഭത്തിൽ അപ്പോൾ നല്ലപോലെ പടർന്നു പിടിച്ചു. അപ്പോൾ അവർ അത് വളരെ ഗൗരവമായി എടുത്തിരുന്നു. അവരെ കാര്യത്തിൽ അവരുടെ വോട്ട് ഒറ്റെണ്ണം പോകാതെ സൂക്ഷിച്ച് ചെയ്തിരുന്നു. എങ്കിലും ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചില്ല, ഒരു വോട്ട് പോലും കിട്ടിയിരുന്നില്ല. തിരുവിതാംകൂർ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ്. പിന്നീട് നാൽപ്പത്തി അൻപത്തിയാറിൽ കേരളം വന്നതിന് ശേഷമാണ് അവർ കിട്ടുന്നത്. അന്നൊക്കെ അവർക്ക് കിട്ടിയില്ല.
അന്ന് എന്ത് കാരണം കൊണ്ടായിരിക്കും കമ്മ്യൂണിസ്റ്റ് ക- പാർട്ടിക്ക് കേരളത്തിൽ ആദ്യം തന്നെ അധികാരത്തിലെത്താൻ അത്രയ്ക്ക് വേരൂന്നാൻ കഴിഞ്ഞിരുന്നൊരു രാഷ്ട്രീയ സാഹചര്യം മാ- മാഷിൻ്റെ മനസ്സിൽ ഓർമ്മയിലുള്ളത് എന്താണ്?
രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ദാരിദ്ര്യം ഭയങ്കരമായിരുന്നു അന്ന്, ഭയങ്കരമായ ദാരിദ്ര്യം. എൻ്റെ കുട്ടിക്കാലത്ത് ഞാനൊരു ജന്മിഗൃഹത്തിലാണ് ജനിച്ചത്. അന്ന് രാവിലെയോ ഉച്ചയ്ക്കൊക്കെ കുഞ്ഞുങ്ങൾ ചട്ടിയുമായോ ഒക്കെ തന്നെ ചില ചിരട്ടയായിട്ട് വീട്ടിൽ ഭക്ഷണത്തിന് വരും, അവർക്ക് കൊടുത്തു വിടും. ഭയങ്കര ദാരിദ്ര്യമായിരുന്നു അന്ന്. യൂറോപ്യൻ ഫാക്ടറിമാരുണ്ട്, പക്ഷേ അവർ പോലും വേണ്ടത്ര കൂലി കൊടുത്തിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ സമരം എനിക്ക് ഓർമ്മയുണ്ട്, തൊഴിലാളി സമരം. അത് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആ പീരീഡിലാണ്. അന്നെനിക്ക് ഏകദേശം പത്ത് വയസ്സേ ഉള്ളൂ. എങ്കിലും ആദ്യത്തെ വെടിവെപ്പ് വീണ ചോര കിടക്കുന്ന മണ്ണ് ഞാൻ കണ്ടതാണ്. അന്ന് താറൊന്നുമില്ലല്ലോ, ചുവന്ന മണ്ണിനകത്ത് കിടക്കുന്ന കണ്ട്. അപ്പോൾ ആ ദാരിദ്ര്യമായിരിക്കും അത് കൊണ്ടുവരുന്നത്. പിന്നെ പ്രവർത്തിക്കാൻ വരുന്നത് മിക്കവാറും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് മിക്കവാറും. കോൺഗ്രസ്സുകാരെ കുറിച്ച് ഉദാസീനരായി രണ്ടല്ലേ ഉള്ളൂ എന്ന് പോവുകയാണ് ചെയ്തത്.
ഈ എഴുപതുകൾക്ക് ശേഷം അടിയന്തരാവസ്ഥ വരുന്നു, അതോടുകൂടി നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു, അതൊക്കെ അങ്ങയുടെ ഓർമ്മയിൽ എങ്ങനെയാണ് അങ്ങ് അടയാളപ്പെടുത്തുന്നത്?
അടിയന്തരാവസ്ഥ
അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പും ക- ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമൊക്കെ.
അല്ല, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയം അൻപത്തിയാറിലാണല്ലോ. അന്ന് തന്നെയും പല തരം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പല പല തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. ആ പിന്നെ അടിയന്തരാവസ്ഥ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ അന്നിന് ഉറ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഒരു ദിവസം വൈകുന്നേരം ഇറങ്ങി വരുമ്പോഴാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒറ്റ താള് മാത്രം എമർജൻസി ഡിക്ലെയർഡ് എന്ന് കാണുന്നത്. ഞാൻ ബോട്ടിയടിയിലോട്ട് നടക്കാനായിട്ട് ഇറങ്ങുമ്പോൾ അവിടെ വലിയ പോലീസുകാർ തല്ലുന്നു. ആരോ പ്രശ്നം നമ്മുടെ പറമ്പിത്തറ മാഷയൊക്കെ നല്ല പൊടിഞ്ഞ തെറി വിളിച്ച് തല്ലിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആരോ പറഞ്ഞ അദ്ദേഹം പഴയ സ്പീക്കറാണ് എന്ന് പറഞ്ഞിട്ട് എ കെ ജി വന്നു. എ കെയുടെ കഴുത്തിലൊരാൾ കുത്തിപ്പിടിച്ചു. അത് തല്ലുന്നതിന് മുമ്പ് അന്നത്തെ ഇവിടുത്തെ ഡി എസ് പി ആരോ ഒരാൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കാറിലാക്കി കൊണ്ട് തല്ലുകൊള്ളാതിരിക്കാനാണ് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അന്നൊരു ഭീകരമായ അവസ്ഥയായിരുന്നു, ഭീകരം, അതിഭീകരം.
എൺപത്തേഴിലെ തിരഞ്ഞെടുപ്പിൽ അങ്ങ് ഇ എം എസിന് നിർബന്ധപൂർവ്വമാണ് മത്സരരംഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എൺപത്തേഴിൽ എറണാകുളത്ത് മത്സരിച്ചപ്പം ഏ, അന്ന് എ എൽ ജേക്കബ് കരുത്തനായ സ്ഥാനാർത്ഥിയായിരുന്നു യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ. എന്നിട്ടും ആ ആ- ആ തെരഞ്ഞെടുപ്പ് കാലത്തെ അങ്ങ് ഓർക്കുന്നത് എങ്ങനെയാണ്?
എൺപത്തിയേഴ് ഞാൻ മത്സരിച്ചത്.
അതെ അതെ.
അതിന് ഞാൻ ഓർമ്മിക്കുന്നത്, അതിന് മുമ്പത്തെ ഗവൺമെൻറ് വളരെയധികം അഴിമതിക്ക് ചെയ്തിരുന്നു. പല സ്ഥലങ്ങളിൽ അഴിമതിയുണ്ട്.
അതിലൊന്ന് വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു ഒരു ടീച്ചർ ഹെഡ് മിസ്ട്രസ് ആകുന്ന പ്രൊമോഷൻ്റെ ഘട്ടമാകുന്നു. ഒരു മകളേ ഉള്ളൂ, മകൾ പത്താം ക്ലാസ്സിലാകുന്നു. അപ്പോൾ ഈ കുട്ടിയെ വിളിച്ചുവിടുന്ന് കാസർഗോട്ടേക്ക് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ചെയ്തിട്ട് ആളിങ്ങി വരുന്നു. ടീച്ചർ ഇപ്പോൾ പോയാൽ മകൾ പത്താം ക്ലാസ്സുണ്ട്, എല്ലാം കൂടി പിഴയാണ്, ഞങ്ങൾക്ക് ഇത്രയും പൈസ തന്നാൽ എടുത്തോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ ഹെഡ് മിസ്ട്രസ് ആകാൻ ഇതിന് വിധേയമാകാൻ ഞാൻ കണ്ടതാണ്. അപ്പം അങ്ങനെ ഈ വിദ്യാഭ്യാസ രംഗം പോലും അഴിമതിയുടെ കൊണ്ട് പൂരിതമായ ഘട്ടത്തിൽ ഞാനും അതിനോട് അമർഷമുണ്ടായിരുന്നു. ഞാൻ മത്സരിച്ചത് എൻ്റെ സ്വമേധയായുള്ള മത്സരമല്ല, ഒരുപാട് പേര് ചേർന്ന് ചേർന്ന് നിർബന്ധിച്ചതിൻ്റെ ഫലമായിട്ട് മത്സരിച്ചതാണ്.
അന്ന് ഇ എം എസ് ഒക്കെ വളരെ ശക്തമായി നിർബന്ധിക്കുകയുണ്ട്. എന്താണ് അന്ന് പറഞ്ഞത് അങ്ങേ മത്സരരംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി?
കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത് അവരെ സാംസ്കാരിക രംഗത്ത് നിന്ന് കുറേ പേരെ മത്സരിപ്പിക്കുമെന്ന് നേരത്തെ പ്രതിജ്ഞ ചെയ്തിരുന്നു. അതിൽ പലരും സമ്മതിച്ചതാണ്. പക്ഷെ സന്ദർഭം വന്നപ്പോൾ എല്ലാവരും പതുക്കെ പതുക്കെ പുറകോട്ട് മാറി. ഞാൻ കൂടി മാറിയാൽ തെരഞ്ഞെടുപ്പിനത് അവർക്ക് ദോഷം ചെയ്യും, ഒന്ന്. രണ്ടാമത്തേത്, ഞങ്ങളെപ്പോ എന്നെപ്പോലുള്ളവർ തന്നെയും രംഗത്ത് വരണം. ഞങ്ങൾ തത്വാധിഷ്ഠിതമാണ്, ഒരു ജാതി മതമായി ബന്ധപ്പെട്ട സമുദായ സംഘടനയായിട്ടൊരു ബന്ധമില്ലാതെ അന്നതില്ലായിരുന്നു ആണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് മാഷെ പോലുള്ള ആൾ വരുന്നാൽ ഞങ്ങൾക്ക് ബലമായിരിക്കും, ജയിച്ചാലും തോറ്റാലും.
ഈ നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ അത്രയ്ക്ക് തൊലിക്കെട്ടി നമുക്ക് ഈ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടാവില്ല. അപ്പം അങ്ങേക്ക് തിരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു? ഭയങ്കര രൂക്ഷമായിരുന്നു ആ സമയത്ത്. ഏ, തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ ബുദ്ധിമുട്ടുണ്ടായോ?
ഇന്നത്തെ പോലെ ടി വി ഇല്ലാത്ത ദൃശ്യമാധ്യമമില്ല. അന്ന് ഒരേ ഒരു മാധ്യമം പ്രസംഗമാണ്. അപ്പോൾ ഞാൻ എന്നെ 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 ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരുന്നു. സ്കൂൾ കുട്ടികളൊക്കെ പത്തും പന്ത്രണ്ട് എല്ലാം എൻ്റെ പിന്നാലെ വരും, സാനു മാഷെന്ന് പറഞ്ഞിങ്ങനെ. അപ്പോൾ അങ്ങനെ വരുന്നു വന്ന് വന്ന് അപ്പോൾ എല്ലാവരും പറയും വോട്ടില്ലാത്ത പിള്ളേരാണ് ഈ പോകുന്നതൊക്കെ. പക്ഷേ ആ വോട്ടില്ലാത്ത പിള്ളേരുടെ ഒരു രക്ഷകർത്താക്കളെ സ്വാധീനിച്ചു. പിന്നെ അതിനു മുമ്പും എൻ്റെ ഒരു നേച്ചർ, അത് ഇപ്പോഴും എൻ്റെ ഒരു ദൗർബല്യമാണ്. ആരെന്തിനു വിളിച്ചാലും ഞാൻ ഒബ്ലൈ ചെയ്യും, കൂടെ പോകും എന്തിനൊക്കെ. അങ്ങനെ ഒരുപാട് ഒരു ബാർബർ ഷോപ്പ് ഉദ്ഘാടനം പറഞ്ഞാൽ അവിടെയും പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആൾക്ക് പലർക്കും അറിയാം ഞാനിങ്ങനെ ഒരാളാണ്. അതുകൊണ്ട് പിന്നെ എൻ്റെ പ്രസംഗം ആളുകൾ ഒരുപാട് ആകർഷിച്ചാണ് എന്നെ മനസ്സിലാക്കുന്നത്.
ആ, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അങ്ങേക്ക് സംതൃപ്തികരമായൊരു പ്രവർത്തനം ആ കാലഘട്ടത്തിൽ കാഴ്ച കാഴ്ചവെക്കാൻ കഴിഞ്ഞതായിട്ട് അങ്ങ് കരുതുന്നുണ്ടോ?
അസംബ്ലിക്കകത്തോ
ആ, അസംബ്ലിക്കകത്തും പുറത്തുമായാൽ തന്നെ അസംബ്ലിക്കകത്ത് അങ്ങയുടെ പ്രവർത്തനം അങ്ങ് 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 വിലയിരുത്തുന്നത്?
അസംബ്ലിക്കകത്ത് അങ്ങോട്ട് വല്ലപ്പോൾ പ്രസംഗിക്കാന്നുള്ളതല്ലാതെ എന്ത് ചെയ്യാനാണ് പറയുക. അത് ഞാൻ ചെയ്തിട്ടുണ്ട് ആദ്യം, പിന്നെ ഞാൻ താല്പര്യമില്ലാതായി. പിന്നെ വരുന്നത് പുറത്തുള്ള പ്രവർത്തനമാണ്. അത് പ്രവർത്തനം ആളുകൾക്ക് ഒരുപാട് ഉപകാരം ചെയ്യാൻ പറ്റും പറ്റുന്നതാണ്. പിന്നെ ഇവിടെ ഈ ഒരു മൂപ്പന്മാരുടെ കോളനി, അവിടേക്ക് ഇലക്ട്രിസിറ്റി ഇല്ല. ഞാനിങ്ങനെയുള്ളതേ എടുക്കുള്ളൂ. പോയി ഞാൻ നടന്ന് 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 പിന്നാലെ നടന്നിട്ട് അവർക്ക് അനുവദിപ്പിക്കും. ഇതിവിടെ ഏതൊരു ഐലൻഡിൽ ഇലക്ട്രിസിറ്റി ഇല്ല, അവർക്ക് അനുവദിപ്പിച്ചു. അങ്ങനെ നടക്കണം, ഒരുപാട് നടക്കണം, പലതരം സാങ്ഷൻ കിട്ടണം ഉദ്യോഗസ്ഥന്മാരുടെ. പിന്നെ വൈപ്പിൻ അപ്പുറത്ത് നമ്മുടെ എം എം ലോറൻസുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ റോഡ് ആദ്യമായിട്ട് വരുന്നത് ഒരു എം എൽ എ റോഡുണ്ട്, അത് അവിടെ കൊടുക്കില്ല, ആരും ഒരു എം എൽ എ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറയും എനിക്ക് അവിടെ മാത്രം മതി. അപ്പോൾ അതിന് ഒരുപാട് കൂട്ടി കൊടുക്കേണ്ടി വരും, അത് ഞാൻ കൈക്കൂലി വാങ്ങിച്ചതാണ്, അത് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ റോഡ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൽ ഞാനാണ് പങ്കുവഹിച്ചത്.
അങ്ങ് എന്തുകൊണ്ടാണ് പിന്നെ രാഷ്ട്രീയ രംഗത്ത് തുടരാതിരുന്നത്? പ്രത്യേകിച്ച് ഇതുപോലുള്ള സാന്നിധ്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് അത്യാവശ്യമല്ലേ? സാനുമാഷിനെ പോലുള്ള സാംസ്കാരിക രംഗത്തുള്ളവർ കൂടി നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് വേണ്ടതല്ലേ? അങ്ങ് എന്താണ് പിന്നെ രാഷ്ട്രീയ രംഗം തുടരാതിരുന്നത്?
അത് ഞാൻ തുടരാതിരുന്നതിൻ്റെ കാരണം എനിക്ക് രാഷ്ട്രീയ രാപകൽ ഇപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നാൽ ഒരു അഞ്ച് മണി തൊട്ട് ആളുകളോട് വരാൻ തുടങ്ങും. ശുപാർശക്കാർ, ട്രാൻസ്ഫർ വേണം, ഒരാൾക്ക് ഉദ്യോഗം വേണം, ഒരാൾക്ക് അവിടെ പറയണം, ചില പോലീസുകാർ പിടിച്ചു, അങ്ങനെയൊക്കെ വരും. ഒന്ന്. രണ്ടാമത്തേത്, നമുക്ക് പിന്നെ ഇത് പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി തുടരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നട നടന്നു വരുമ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ ബെഡ്റൂമിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി രണ്ടര മണിക്ക് വന്ന് ബെഡ്റൂമിൽ പോയി ടോർച്ച് അടിച്ച് സാറേ സാറേ എഴുന്നേക്കെന്ന് പറയും. ഒരു ഉദാഹരണം ഞാൻ പറയുന്നു. അപ്പോൾ അയാളുടെ ബ്രദറിനെ പോലീസുകാർ പിടിച്ചിട്ട് വേണ്ട കാര്യം. ഞാൻ സാധാരണ വിളിക്കാറില്ല. അന്ന് ഞാൻ പോലീസിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കള്ള് കുടിച്ച് തുടരുന്ന ബഹളം ഉണ്ടാക്കിയിട്ടാണ്. അതായിരുന്നു സത്യവും. പിന്നെ ഞാനത് ഏറ്റെടുക്കില്ല പോലീസിൻ്റെ. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിന് പോകുന്നതിന് അപ്പോൾ എനിക്കൊന്നും വായിക്കാൻ പറ്റുകയില്ല, എഴുതാൻ പറ്റുകയില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ലോകത്തിനുവേണ്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വല്ല എഴുത്തും വായന അങ്ങനെയുള്ള സാംസ്കാരിക രംഗത്താണ്. അതുകൊണ്ട് ഞാനത് വിട്ടിട്ട് ഞാനിങ്ങോട്ട് പോകുന്നു.
ഈ പഴയകാല തിരഞ്ഞെടുപ്പും ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പും കൂടെ അങ്ങ് നോക്കുമ്പം ഇന്ന് പണത്തിൻ്റെ ഒരു അതിപ്രസരം, വലിയ ഫണ്ടാണ്, ജനാധിപത്യത്തെ പോലും അട്ടിമറിക്കുന്ന രീതിയിൽ ഫണ്ടിൻ്റെ ഒരു കുത്തൊഴുക്കുണ്ട്. ഇതിന് ഇതൊക്കെ എങ്ങനെ ഇത് മലീമസമാകുകയാണ്? ഇതിനെ എങ്ങനെ ഒന്ന് ഒന്ന് ശുദ്ധീകരിക്കേണ്ട ആവശ്യമുണ്ട്? അങ്ങ് എങ്ങനെയാണ് ഇപ്പം തിരഞ്ഞെടുപ്പിനെ കാണുന്നത്?
തീർച്ചയായും പണം ധാരാളമായി ഒഴുകുന്നുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഞാൻ എനിക്ക് ഈ നോട്ടുമാലയേക്കാൾ കിട്ടുന്ന തരികയാണ് ചെയ്തത്. ഞാൻ പണം പിരിച്ചിട്ടില്ല. നോട്ടുമാല അങ്ങനെ ഇങ്ങനെയൊക്കെ തരാനുണ്ട്. കാറൊക്കെ ചിലർ തന്നു, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് ധനം, മൂലധനം കയ്യിൽ കിട്ടും. അത് കുറേ പോക്കറ്റിലാക്കാം, കുറേ ചിലവാക്കാം. അതുകൊണ്ട് തോക്കാൻ വേണ്ടിയും സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ് ചെയ്യുന്നത്.
അവസാനമായിട്ട് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയൊരു മനോഹാരിതയാണ് തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ജനങ്ങളോട് അങ്ങ് എത്രത്തോളം ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ എത്രത്തോളം ഉത്തരവാദിത്വപൂർവ്വം വോട്ട് വിനിയോഗിക്കണമെന്നൊരു കാര്യമാണ് ഈ ഘട്ടത്തിലൊരു മുതിർന്ന പൗരൻ എന്നുള്ള രീതിയിൽ അങ്ങേക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു രസകരമായ വാക്യം നമ്മുടെ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്. ചർച്ചിൽ ഇന്ത്യയുടെ ശത്രുവായിരുന്നു, ബംഗാൾ ക്ഷാമത്തിനൊരാളുണ്ട്, ദുഷ്ട യുദ്ധത്തിൽ ശോഭിക്കുന്ന ആളാണ്. എങ്കിലും അദ്ദേഹം പറഞ്ഞ ആ വാക്യം ശരിയാണ്. ഒരു കൊച്ചുമുറി, അതിൽ ഒരു ഒരു ചെറിയ കടലാസ്, ആ കടലാസിൽ ഒരു ചെറിയ മനുഷ്യൻ ഒരു ചെറിയ പെൻസിൽ കൊണ്ട് ഒരടയാളം രേഖപ്പെടുത്തുന്നു. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വിവരിക്കാൻ ലോകത്തിലെ എല്ലാ വാക്കുകളും ഉപയോഗിച്ചാലും മതിയാവില്ല. അത്രയും പ്രാധാന്യം അതിനുണ്ട്. തീർച്ചയായിട്ടും അത് ആളുകൾ മനസ്സിലാക്കണം. ഇതൊരു വലിയ അവകാശമാണ്. ഈ അവകാശം നമ്മൾ ഉപയോഗിക്കേണ്ടത് നാടിനെ ശുദ്ധീകരിക്കാനാണ്. നാടിനെ ശുദ്ധീകരിക്കണമെങ്കിൽ നാം അറിയുന്നവർ, നമുക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവർ, അവർക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ പ്രബുദ്ധരായി പറ്റുള്ളൂ. ജനങ്ങളുടെ ജാഗ്രത നിറഞ്ഞ പ്രബുദ്ധതയോ ബോധമോ ഇല്ലെങ്കിൽ ജനാധിപത്യം ഒരിക്കലും വിജയിക്കില്ല. കാരണം ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു അതിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന അഴിമതിയാണ്. ഈ അഴിമതി പോകാതെ ജനാധിപത്യം നേരെയാവില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ് അഴിമതിയാണ് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെയും വികസനത്തെയും പിന്നോട്ടടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് നമുക്ക് ഓർമ്മയിലൊക്കെ സൂക്ഷിക്കുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും എം എൽ എ ആയെങ്കിൽ കൂടി അത്തവണ തോപ്പിൽ ഭാസിയും മലയാറ്റൂരും പോലുള്ള സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിരുന്നു സാനുമാഷിൻ്റെ തെരഞ്ഞെടുപ്പ് വേദികളിലുണ്ടായിരുന്നത്. വളരെ സജീവമായൊരു തെരഞ്ഞെടുപ്പ് കാലം തന്നെയായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന് പറ്റാത്ത ചില കാര്യങ്ങൾ വന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിഞ്ഞു. പക്ഷേ ഏത് കാര്യത്തിലാണെങ്കിലും സാനുമാഷിൻ്റെ ഒരു സാന്നിധ്യം രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും ഒക്കെ ഉണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ തെരഞ്ഞെടുപ്പ് കാലം വളരെ മനോഹരമായൊരു തെരഞ്ഞെടുപ്പ് കാലം തന്നെയാണ്.